വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരാവശ്യപ്പെടുന്ന ഒരു അല്പം ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു കൊടുക്കണം, ഒരു മാസം എത്ര ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്ന ആശയത്തെ അല്ലെങ്കിൽ ആ കാണുന്നത് നിങ്ങൾ SUCയുടെ സമരമായിട്ടാണ് കാണുന്നത്. അത് മാത്രമല്ല, സമരത്തെ എത്തരത്തിലാണ് CITUവിന്റെ നേതാവ് ഇവിടെ സംബോധന ചെയ്തത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ്. ഇത് നിയമസഭയിൽ കൊണ്ടുവന്നത് ഇത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രശ്നമായിട്ടല്ല മാത്രമല്ല, മറിച്ച് കേരളത്തിലെ ഗ്രാസ് റൂട്ട് ലെവലിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ പ്രശ്നം കേരളത്തിന്റെ നിയമസഭയിലല്ലാതെ എവിടെ കൊണ്ടുവരുമെന്നാണ് ആശാരത്തിൽ പറയുന്നത്.
Premkumar, ഏതായാലും ഇപ്പോൾ അരുൺകുമാർ സംസാരിച്ചപ്പോഴും ദേശവ്യാപകമായി ഏറ്റവും ശക്തമായി ക്ലാരിറ്റിയോടെ രാജ്യത്തെ ട്രേഡ് യൂണിയനുകൾ, അത് CITU എന്ന നിലയ്ക്ക് മാത്രമല്ല, CITUനോടൊപ്പം മറ്റ് സംഘടനകളും എല്ലാം കൂടി ചേർന്ന് ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന ഒരു വലിയ സമരത്തിൻ്റെ ക്ലാരിറ്റിയുണ്ട്. ഇവിടെ SUCI സമരം ചെയ്യുന്നതിനോട് താങ്കൾക്ക് എന്താ പുച്ഛം എന്നൊരു ചോദ്യം നേരത്തെ ഡോക്ടർ ഹരിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. ഒന്ന്. രണ്ട്, ഈ പ്രമേയം അവതരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആശങ്കകളെന്ന രൂപത്തിൽ അവതരിപ്പിച്ച ആരോപണങ്ങൾ ആരോഗ്യമന്ത്രിയുടെ മറുപടിയോടെ ഏത് നിലയ്ക്കായി മാറുന്നു എന്നാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്. ആദ്യം നമ്മൾ ആശാവർക്കർമാർക്ക് മറ്റൊരു പണിക്കും പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ രാഹുലിൻ്റെ വാദത്തോടുള്ള മന്ത്രിയുടെ മറുപടി കണ്ടു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, സ്റ്റേറ്റുകളെ താരതമ്യം ചെയ്യുന്നതിലുള്ള ഒരു അസ്വസ്ഥത, ഒരു എതിർപ്പം ഉണ്ടായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളും വെച്ചാണ് ഓണറേറിയത്തെക്കുറിച്ച് മന്ത്രി താരതമ്യം ചെയ്ത് സംസാരിച്ച് നമ്മളത് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഓരോ വിഷയത്തിലും ഇന്ന് പ്രമേയം അവതരിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടം അവതരിപ്പിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾക്ക് ഒരു ഗ്രിപ്പ് കിട്ടിയോ, പിച്ച് കിട്ടിയോ? മന്ത്രിയുടെ മറുപടി കൂടി കഴിയുമ്പോൾ ഏത് നിലയിലായി അതിൻ്റെയൊക്കെ അവസ്ഥ? ഇത് കേട്ടതുകൊണ്ട് താങ്കൾ എന്ത് പറയുന്നു?
അല്ല, veenageorge മിനിസ്റ്റർ ഈ കാര്യത്തെ ഡീൽ ചെയ്യുന്നതും ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതും കുറെ ദിവസമായിട്ട് നിങ്ങളെ പോലെ തന്നെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. അതില് അത് കറക്റ്റ് ആവുന്നത് മാത്രമല്ല, മറ്റൊരു സന്തോഷം കൂടെ ഉണ്ട്. അതായത് രണ്ടാം വട്ടം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പം രണ്ടാം ടേമിൽ മിനിസ്റ്റേഴ്സ് വരണ്ട എന്ന് തീരുമാനിച്ചപ്പം ഏറ്റവും കൂടുതൽ അതിനോട് എതിർപ്പ് വന്നിരുന്നതും ആൾക്കാർക്ക് സങ്കടം വന്നിരുന്നതും KK Shailaja ടീച്ചറെ മാറ്റുന്നു എന്നുള്ളതിലായിരുന്നു. ഒരു കാരണവശാലും അങ്ങനെ ഇനി ഒരു ഹെൽത്ത് മിനിസ്റ്റർ ഉണ്ടാവാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുകയും ആർഗ്യുകയും ചെയ്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ആ പൊസിഷനിലേക്കാണ് veenageorge മിനിസ്റ്റർ വന്നിട്ടുള്ളത്. എന്ത് മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങൾ, എന്ത് കൺവിൻസിംഗ് ആയിട്ടാണ് അവര് ഹാൻഡിൽ ചെയ്യുന്നത് നോക്കൂ. പിന്നെ അതോടൊപ്പം തന്നെ പറയട്ടെ, ഈ
ഒരു നിമിഷം, എനിക്ക് തോന്നുന്നു രാഹുലിനെ കൂടി, രാഹുൽ ഈ സഭയിലെ കന്നി അംഗമാണ്. ഇങ്ങനൊരു ചുമതല പ്രതിപക്ഷം UDF അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കുന്നതിൽ തന്നെ അതിൻ്റെ ഒരു രാഷ്ട്രീയം പ്രകടമാണ്, വ്യക്തമാണ്. അവിടെ രാഹുലിൻ്റെ രീതിയിലും ശൈലിയിലും ഇന്ന് സിക്കിമുമായി, നേരത്തെ സിക്കിമൊക്കെ ഡോക്ടർ ഹരിയുടെ ഉദാഹരിച്ചത് കൊണ്ട് നമുക്ക് സിക്കിമിനെ പ്രത്യേകമായിട്ട് തന്നെ ഒന്ന് പരിഗണിച്ച് പോയി കളയാം. രാഹുലിൻ്റെ ആ ചോദ്യത്തിൻ്റെ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, ആ ചോദ്യത്തിൻ്റെ രീതിയിൽ നിന്നുകൊണ്ട് തന്നെ മന്ത്രിയുടെ മറുപടി കൂടി സിക്കിമുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണാം, എന്നിട്ട് ഞാൻ പ്രേമിലേക്ക് തന്നെ വരാം.
പോലും പറഞ്ഞത് ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം കൊടുക്കുന്നത്, ഓണറേറിയം കൊടുക്കുന്നത് കേരളത്തിലാണെന്നാ. ഞാൻ ചോദിച്ചോട്ടെ, ബഹുമാനപ്പെട്ട ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ മാപ്പിൽ, ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലേ സാർ? സിക്കിമിൽ 10,000 രൂപയാണ് സാർ ഓണറേറിയം. ആ 10,000 രൂപ കേരളത്തിൽ കൊടുക്കുന്ന 7,000-ന് മുകളിലാണ് സാർ.
കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സർ. ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സർ.
ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും 10,000 രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട് സാർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 6,000 രൂപയാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ. സാർ, 1000 രൂപയിൽ നിന്ന് 1800 രൂപയാക്കുമല്ല ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്തത്. 1000 രൂപയിൽ നിന്ന് 7000 രൂപയായിട്ട് ഉയർത്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് സാർ. അതിൽ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സാർ, ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർക്കാരിന് നിലപാടുണ്ട് സാർ. അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സാർ ഉള്ളത്.
drpremkumar, Rahul Mamkootathil പഠിച്ച ഇന്ത്യയും ആരോഗ്യമന്ത്രി പഠിച്ച ഇന്ത്യയും.
അതായത് ശരത്ത്, രണ്ട് കാര്യമുണ്ട് അതിനകത്ത്. ഒന്ന്, കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോ രമേശ് ചെന്നിത്തല ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വസ്തുത പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഒരു ദിവസം പറയും, പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം തന്നെ LDFന്റെ സൈബർ വിംഗ് ഒക്കെ ഇത് പൊളിച്ചടങ്ങും. പിറ്റേ ദിവസം പത്രക്കാർ ചോദിക്കും, നിങ്ങൾ എവിടുന്നാണ് ഇത് കണ്ടെത്തിയെന്ന്. അപ്പൊ രമേശ് ചെന്നിത്തല പറയും, അത് ഞാൻ പത്രത്തിൽ കണ്ടതാണ് പറഞ്ഞതെന്ന് പറയും. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അത് ഞാൻ എവിടെയോ കണ്ടതാണെന്നാണ്. അതായത് ലോക്സഭയിൽ കിട്ടിയ ഒരു മറുപടി എന്നാ പറയുന്നത്. അതിൽ പോലും പറയുന്നത് 6000 രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നതെന്നാ, 10,000 ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നേ പറയുന്നുള്ളൂ. അതായത് ശ്രീനിവാസൻ തളത്തിൽ ദിനേശൻ പറയുന്നുണ്ട്, ചായക്കടയാണെന്ന് കരുതിയിട്ട് ബാർബർ ഷോപ്പ് കയറിപ്പോയ ആളുടെ കഥ. അതുപോലെ ചാനൽ ചർച്ചയാണെന്ന് കരുതിയിട്ട് നല്ല റെട്ടറേഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വീണ ജോർജിന് മുന്നിൽ പെട്ടു എന്നുള്ളതാണ് സത്യം. ഇപ്പൊ നിലവിൽ സിക്കിമിൽ കൊടുക്കുന്ന 6000 രൂപയാണ്. അവർ തീരുമാനിച്ചിട്ടുണ്ടാവാം, കൊടുത്തിട്ടില്ല. പിന്നെ എന്റെ സുഹൃത്ത് GB ഹരിയുടെ പറയണ്ടായി, എനിക്ക് സമരങ്ങളോട് പുച്ഛമാണെന്നുള്ളത്. അതിന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം എനിക്ക് ആവശ്യമില്ല. പക്ഷേ SUCIയുടെ നേതൃത്വത്തിൽ BJP sponsor ചെയ്തിട്ട് കോൺഗ്രസ് പങ്കെടുത്തുകൊണ്ട് സകലമാന ഉഡായിപ്പ് കക്ഷികളും ചേർന്ന് സാംസ്കാരിക നായകന്മാരും ചേർന്ന് കേരളത്തിൽ കുറച്ചു കാലമായി നടത്തുന്ന സമരങ്ങളിൽ 99% കേരളത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. ആത്യന്തികമായിട്ട് സംഘപരിവാറിനെയും BJPയെയും സഹായിക്കാനുള്ളതാണ്. അത് സത്യമാണ്, അത് പറയുക തന്നെ ചെയ്യും. ഈ SUCIയുടെ നേതാവ് ഏതൊക്കെ വേഷങ്ങളിൽ ഏതൊക്കെ വിഷയങ്ങളിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കിയാൽ മാത്രം നിങ്ങൾക്കത് മനസ്സിലാവും. ഇവര് സംഘപരിവാരത്തിന്റെ കൊട്ടേഷൻ ടീമാണ്. ആശാ വർക്കേഴ്സിനെ കൂട്ടിക്കൊണ്ടുവന്ന് ശമ്പളം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവരെ BJPക്കാരാക്കാൻ കൊട്ടേഷൻ എടുത്ത ടീമാണ്. ആ കുഴിയിലാണ് UDF വീണിട്ടുള്ളത്. അങ്ങനെയുള്ള സമരങ്ങളെ എക്സ്പോസ് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ സത്യത്തിൽ ആശാ വർക്കേഴ്സിനെ ആയിരുന്നാലും ഏത് വർക്കേഴ്സിനെ ആയാലും പ്രൊട്ടക്ട് ചെയ്യാനുള്ളതും അവരുടെ റൈറ്റ്സ് ഉയർത്തിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാണ്. അവരവിടെ ശ്രദ്ധ കുറയുമ്പോഴാണ് SUCI പോലുള്ള BMS പോലുള്ള സംഘടനകൾ കയറി വരുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ CITUം CPMും ഇത് വിമർശന, എന്താ പറയുക, സ്വയം വിമർശനപരമായി എടുക്കേണ്ടതുണ്ട്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പ്, ഈ ഉഡായിപ്പ് പരിപാടി എക്സ്പോസ് ചെയ്തേ പറ്റുള്ളൂ. CITയുടെ മുന്നിലുള്ള ഉത്തരവാദിത്തം, LDFന്റെ മുന്നിലുള്ള ഉത്തരവാദിത്തം അതാണ്. ഇപ്പോൾ നടക്കുന്നതിന്റെ അകത്തുള്ള വാസ്തവമില്ലായ്മ എക്സ്പോസ് ചെയ്യുകയും അതിനുശേഷം ഈ തൊഴിലാളികളുടെ, ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു നാഷണൽ ഇഷ്യൂ ആണ്. നാഷണൽ ഇഷ്യൂവിനെ നാഷണൽ പെർസ്പെക്റ്റീവിൽ കാണണം. അതുകൊണ്ട് തന്നെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. പക്ഷേ BJPയോ കോൺഗ്രസോ ഇതിന് തയ്യാറാവുന്നില്ല. പ്രിയങ്ക ഗാന്ധി പറയുന്നത് UDF അധികാരത്തിൽ വന്നാൽ കൂട്ടുന്നതാണ്. അതിന്റെ ആവശ്യമില്ലല്ലോ. കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടല്ലോ. എവിടെ അധികാരത്തിൽ വന്നാലും കോൺഗ്രസ് ആശാ വർക്കേഴ്സിന്റെ സാലറി 21,000 രൂപയായി കൂട്ടും, അത് പ്രവർത്തക സമിതിയിൽ ഞാൻ വെക്കും എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയേണ്ടത്.
ശരി ശരി,
ലീഗും കേരള കോൺഗ്രസും ഉള്ള കേരളത്തിൽ കൂട്ടുക എന്നല്ലല്ലോ വേണ്ടത്.
ഓക്കെ,
അപ്പം സമരങ്ങൾ എന്നുള്ള ആ ഒരു നല്ല സമരങ്ങൾ എന്നുള്ള വഴിയിലൂടെ സംഘപരിവാറിന്റെ ആശയങ്ങൾ കയറ്റിക്കൊണ്ടുവരാൻ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് അത്തരം സമരങ്ങളാണ് പുച്ഛം എന്ന് പറയാതെ വയ്യ.
ശരി. ഞാൻ ഇന്ന് വൈകുന്നേരം BMSന്റെ കത്ത് മന്ത്രിക്ക് പോകുന്നത് നോക്കൂ. SUCI അനുഭാവമുള്ള ആ സംഘടനയ്ക്കൊരു പേരുണ്ട്, ആ സമരം ചെയ്യുന്ന സംഘടനയ്ക്കൊരു പേരുണ്ട്, ആ സംഘടനയാണ് അവിടെ സമരം ചെയ്യുന്നത്. അങ്ങനെയാണ് SUCI അനുഭാവം വന്നത്. അതിലെ പ്രധാനപ്പെട്ട നേതാവ്, സമരസമിതിയുടെ നേതാവ് മുൻ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ, UDFനെതിരെ, LDFനെതിരെ മത്സരിച്ചയാളാണ്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി അടക്കം അവിടെ വന്ന് നിന്നിട്ടും ആ SUCI പ്രവർത്തകർ എന്തുകൊണ്ടാണ് കേന്ദ്രം ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുന്നത്, 100 കോടി തരാനുള്ളത് എന്താണെന്ന് ചോദിക്കുന്നില്ല. മാത്രവുമല്ല, രാജ്യത്തൊട്ടാകെയുള്ള ആശാവർക്കർമാരെ എന്തുകൊണ്ട് നിങ്ങൾ ഈ വോളണ്ടിയർ പട്ടികയിൽ നിന്ന് മാറ്റി തൊഴിലാളികളായി അംഗീകരിക്കും? ഇതൊക്കെയാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഇതൊന്നും ചോദിക്കാത്ത ഇടത്താണ് ആ സമരം സംശയാസ്പദമായി മാറിയത്. സമരത്തെ വിമർശിക്കുന്നത് അവിടെയാണ് ശ്രീ പ്രേംകുമാർ. അവിടേക്കാണ് BMSന്റെ ഈ പുതിയ വരവ്. തൊട്ടു മുമ്പ് കേന്ദ്രമന്ത്രി ആ സമരപ്പന്തലിലെത്തുന്നു, ഇന്ന് K Surendran എത്തുന്നു, വൈകിട്ട് BMS ഈ കത്ത് കൊടുക്കുന്നു. അരുൺകുമാർ പറഞ്ഞ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നം അതിലുണ്ടോ?
ഏകദേശം കേരളത്തിൽ കുറച്ച് കാലമായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടാം വട്ടം LDF വരുമെന്ന് അറിഞ്ഞ സമയം മുതൽ ഉള്ള ഒരു വലിയ മുന്നണിയുണ്ട്. ആ മുന്നണിയുടെ അകത്ത് BJP ആണ് നേതൃത്വം കൊടുക്കുന്നത്, UDF ഉണ്ട്, SUCI, RMPI പോലുള്ള എന്താ പറയാ ചെറിയ സംഘടനകളുണ്ട്, മീഡിയയുണ്ട്, പിന്നെ കൃത്യമായ ഇടതുപക്ഷ വിരോധം മാത്രം കൈമുതലായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകരെന്നോ എഴുത്തുകാരെന്നോ പറയുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു സംഗതിയാണിത്. ഇതിന്റെ ആദ്യത്തെ ആവിഷ്കാരം നമ്മൾ കണ്ടത് ഗോൾഡ് സ്മഗ്ലിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, വിദേശത്ത് നിന്ന് കേന്ദ്ര ഗവൺമെന്റ് കൺട്രോളിലുള്ള എയർപോർട്ടുകൾ വഴി സ്വർണം തിരുവനന്തപുരത്ത് വന്നു. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം സത്യം പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനാണ് അന്വേഷിക്കേണ്ടത്. പക്ഷെ അതിന്റെ ചാർജ് കംപ്ലീറ്റ് സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയായിരുന്നു. കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ച് ഒരു ട്രേസും ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടത് സിൽവർ ലൈനിന്റെ കേസിലായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തിൽ ഹൈസ്പീഡ് റെയിൽ തുടങ്ങുക എന്നുള്ളത്. അത് ആദ്യം ആലോചിച്ചത് എന്തായിരുന്നാലും പിണറായി വിജയനേക്കാളും മുന്നേ ഉമ്മൻചാണ്ടി അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിനെ എതിർത്തതും ഇതേ മുന്നണി തന്നെയായിരുന്നു. തിരുനാവായിലൊക്കെ താമരയും പിടിച്ചിട്ടായിരുന്നു സമരം ചെയ്തിരുന്നത്. അവര് നിലമ്പൂരേക്ക് സിൽവർ ലൈൻ വേണമെന്ന് പറഞ്ഞ് ഇപ്പം നിവേദനം കാണിക്കുന്നുണ്ട്.
വയനാടിന്റെ കേസിൽ നമ്മളിത് കണ്ടതാണ്. എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തത് എക്സ്പെൻഡിച്ചർ ആണെന്ന് പറഞ്ഞ് ഒരു ദിവസം കൃത്യമായിട്ടും കനകോലുവിന്റെയും BJPയുടെ ഓഫീസിൽ നിന്ന് ഒരു സാധനം പടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഒടുവിൽ കേരളത്തിലെ ഇൻഡസ്ട്രി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് മേഖലയിലുണ്ടായ ചേഞ്ചസിനെ പറ്റിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് സ്റ്റഡീസും ഇന്റർനാഷണൽ സ്റ്റഡീസും പുറത്തു വന്നപ്പോ ആ ഫാക്ട് പറഞ്ഞതിനാണ് ശശി തരൂരിനെ കൊണ്ട് ഇവരിപ്പോൾ വരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുമ്പൊക്കെ ഇതിൽ ആകെ വന്നിട്ടുണ്ട് വ്യത്യാസം എന്താ വെച്ചാൽ ഈ മുന്നണിയിൽ നിന്നൊരു വ്യത്യാസം വന്നിട്ടില്ല, അതിന്റെ കോൺഫിഗറേഷനിലും വ്യത്യാസം വന്നിട്ടില്ല. ഫാക്ട് അല്ലാത്ത സംസ്ഥാന വിരുദ്ധമായിട്ടുള്ള, കേരള വിരുദ്ധമായിട്ടുള്ള, ഇടത് വിരുദ്ധമായ കാര്യങ്ങൾ പറയുക എന്നുള്ളതിൽ മാറ്റം വന്നിട്ടില്ല. പക്ഷെ ആകെ വന്നിട്ടുള്ളത് ഈ ക്യാമ്പയിന്റെ ആയുസ് കംപ്ലീറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് സ്മഗ്ലിംഗ് ഏകദേശം ഒരു കൊല്ലം ഓടിയിരുന്നു. പക്ഷെ ആശാ വർക്കർമാരുടെ സമരം 10-14 ദിവസമേ ഓടിയിട്ടുള്ളൂ. അപ്പോഴേക്ക് മലയാളികൾക്ക് മുഴുവൻ, ഉപ്പിട്ട് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് മുഴുവൻ ഈ സമരത്തിന്റെ ഉഡായിപ്പ് മനസ്സിലായിട്ടുണ്ട്. SUCI എന്ന് പറയുന്ന സംഘടന, അതിന്റെ നേതാക്കന്മാർ പല ചാനലുകളിൽ, പല വേദികളിൽ, പല വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന RSSന്റെ, BJPയുടെ, സംഘപരിവാരത്തിന്റെ കൊട്ടേഷൻ എടുത്ത ടീമാണ്. കേരളമാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികച്ച നിലയിൽ നിൽക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നത് എങ്കിൽ പോലും അത് പൊളിക്കുക എന്നുള്ള സംഘപരിവാരന്റെ അജണ്ടയ്ക്ക് ചൂട്ടുപിടിച്ചു കൊടുത്ത ആളുകൾ തന്നെയാണ് ആശാ വർക്കർമാർ. അവർ ചെയ്യുന്ന സേവനം കൺസിഡർ ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവർ ഇതിനേക്കാൾ എത്രയോ കൂടുതൽ പ്രതിഫലം അർഹിക്കുന്നവരാണ്. ആ ഉത്തരവാദിത്വം ഇടതുപക്ഷം തന്നെയാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടതും ഇതുവരെ അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇങ്ങനെയുള്ള ഒരു അതായത് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് AICCയുടെ സമ്മേളനം, എന്താ പറയുക, രാഹുൽ ഗാന്ധി വിളിച്ച സമ്മേളനത്തിന് ശേഷം കെ സുധാകരൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കും ഭരണം. ഇത് തട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തുടായ്പ സാധനവും പറയാന്നുള്ളതാണ്. പലപ്പോഴും പക്ഷെ മുന്നിലേക്ക് വെക്കുന്ന ആർഗ്യുമെന്റ്സ് ഉണ്ടല്ലോ, അപ്പാരന്റ്ലി പെട്ടെന്ന് കണ്ടാൽ സത്യമാണെന്ന് തോന്നും.
ഓക്കെ ശരി,
അതുപോലെയുള്ളൊരു സംഗതിയാണ് ആശാ വർക്കേഴ്സിന്റെ ഡിമാൻഡ്. ആശാ വർക്കേഴ്സിന് ശമ്പളം കൂടണം എന്നുള്ളത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം ഉണ്ടാവേണ്ടതാണ്, ഇടതുപക്ഷം തന്നെ നേതൃത്വം കൊടുക്കേണ്ടതാണ്. പക്ഷെ ഈ സമരം ആശാ വർക്കേഴ്സിന്റെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് SUCI എന്നുള്ള സംഘടന ഏറ്റെടുത്തിരിക്കുന്ന BJPയുടെ സംഘപരിവാരത്തിന്റെ ഒരു കൊട്ടേഷനാണ്. അത് ഇപ്പൊ അവർ BMSനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ സുരേഷ് ഗോപി വരുന്നു, K Surendran വരുന്നു, സുരേഷ് ഗോപി ഡൽഹി പോയിട്ട് BJPയുടെ വേർഷൻ പറയാൻ തുടങ്ങുന്നു. ഇവരുടെ സ്ക്രിപ്റ്റിന്റെ അകത്ത് തുള്ളുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ ആളുകളും ചെയ്യുന്നത്. ഇപ്പം രാഹുൽ എഴുതിയിരിക്കുന്നു, കേന്ദ്രമന്ത്രി പറഞ്ഞതാണ് ഞാൻ പറഞ്ഞെന്നുള്ളത്.
ഓക്കെ
ഇത് പക്ഷെ വളരെ പെട്ടെന്ന് കേരളം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ ആശാ വർക്കേഴ്സിന്റെ കൂടെ നിൽക്കുക എന്നുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിന്റെ തന്നെയാണ്, CITUവിന്റെ തന്നെയാണ്.
ഓക്കെ റൈറ്റ്, നേരത്തെ.